ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ നാടൻ പലഹാരമായിട്ടുള്ള അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിയുണ്ടയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന ടൈമല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ നാല് മണിക്ക് ചായൻ്റെ കൂടെ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയണ തന്നെയാണ്. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വേണ്ടി ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കണ അരിയാണ് കേട്ടോ. പുഴുങ്ങല്ലരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് അരിയും കൊണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. റേഷൻ കടയിലെ അരി വേണമെങ്കിലോ മട്ടരി ആണെങ്കിലോ ഏത് അരിയായാലും കുഴപ്പമില്ല. നമുക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ചൂടായിട്ടുള്ള പാനിലേക്കാണ് അരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചൂടായ പാനിലേക്ക് തന്നെ അരി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അരിയും അരി ഇട്ടതിന് ശേഷം തീ കത്തിക്കുന്നതിൽ ഏറ്റവും നല്ലത് തീ കത്തിച്ച് പാന് ചൂടായതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ കഴുകിയിട്ടുള്ള അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്നാല് പ്രാവശ്യം നല്ലോണം കഴുകി വെള്ളം വാർത്തെടുത്തിട്ടുള്ള അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കഴുകാൻ വേണ്ടി പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് അടിക്കൊന്നും പിടിക്കാതെ കുറച്ച് ടൈം എടുത്ത് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നെഗറ്റീവായാലും പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സോറി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറച്ച് ടൈം എടുത്ത് തന്നെ മീ എന്താ പറയുക, ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അരി വറുത്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ലോണം വറുത്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരിയൊക്കെ ഞാനിവിടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല എന്താ അരി നല്ല വറുത്ത് കഴിഞ്ഞ് പൊട്ടി പൊട്ടി വരും. ആ സമയത്ത് തന്നെ തീ ഓഫാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപാടിട്ട് വറുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു പാകം എത്തുമ്പോൾ തന്നെ തീ ഓഫാക്കാൻ വേണ്ടി കണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ആ പാനിൽ നിന്ന് ഒരു വേറൊരു പാത്രത്തിലേക്ക് അരി ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ഏകദേശം ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഉണങ്ങിയിട്ടുള്ള, അതായത് വെള്ളം ഇല്ലാത്ത ഒരു ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഈ അരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരണം കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ എന്താ പറയുക തരിയോട് കൂടി തന്നെ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം നമുക്ക്.
അപ്പോൾ ഇതാ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനാക്കി പൊടിക്കണമെന്നില്ല കേട്ടോ, ചെറിയ ഒരു തരിയോട് തരി തരിപ്പ് കൊടുക്കാനെ പൊടിച്ചെടുക്കണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ കഴിക്കണ സമയത്ത് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മൂന്നര ശർക്കരയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും ഇതിന്. ഒരു കപ്പ് അരിക്ക് ഞാനിതാ ഒരു മൂന്നര നാല് തികച്ചെടുത്തിട്ടില്ല, ഒരു മൂന്നര എന്താ പറയുക ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചുരണ്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്, പൊതുവേ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ബെല്ലം നന്നായിട്ട് നമുക്ക് എന്താ പറയുക മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി ഒന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. ഇനി നിങ്ങൾക്ക് ഇത് ചുരണ്ടി എടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി എന്താ പറയുക നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ariyunda ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളാ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. നല്ലോണം എന്താ പറയുക ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും എന്താ പറയുക വേസ്റ്റ്, അതായത് കല്ലില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ഇനി എടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് കേട്ടോ. തേങ്ങയുടെ അളവും ശർക്കരയുടെ അളവും മധുരത്തിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. അത് ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഈ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇങ്ങനെ ചെയ്യണ സമയത്ത് എന്താ പറയുക നമുക്ക് കൂടുതൽ സമയം ariyunda കേടാവാതെ ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായി മേലെ ഇതേപോലെ തിള വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഇതുണ്ടല്ലോ, അരി പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അതും കൂടിയും ഇതിലേക്ക് നമുക്ക് കൊട്ടിക്കൊടുക്കാം കേട്ടോ. തീ ഓഫാക്കാതെയാണ് എന്താ ലോ ഫ്ലെയിമിൽ ഇട്ട് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തീ മീ മീഡിയത്തിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത് ഈ സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങയിലേക്ക് ശർക്കരയിലേക്ക് പൊടിച്ചെടുത്തിട്ടുള്ള അരി പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. സോഫ്റ്റായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യണ സമയത്ത് എന്താണെന്നറിയോ, നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ariyunda കിട്ടും കേട്ടോ. കുറച്ച് ടൈം എടുക്കും, എന്നാൽ കൂടി ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ സ്കൂൾ തുറന്ന സമയത്തൊക്കെ നാല് മണിക്ക് കുട്ടികൾ വരുമ്പോൾ അവർക്ക് കഴിക്കാൻ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും നമുക്ക് അവർ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കി എടുത്തു കൊടുത്താൽ മതി കേട്ടോ. അവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഈ ശർക്കരയിലേയും തേങ്ങയിലേക്കൊന്ന് വെള്ളം ഒന്ന് വറ്റി വരണം കേട്ടോ. ഒന്ന് വറ്റി വന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക വിട്ട് വരുന്ന രൂപത്തിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതുവരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ എന്താ പറയുക മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ജസ്റ്റ് ഒന്ന് ചട്ടിയിൽ നിന്ന് ഒക്കെ ഒന്ന് വേറിട്ട് വരുന്ന സമയത്ത്, വിട്ട് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് എന്താ പറയുക ഒരു മൂന്നോ നാലോ മിനിറ്റ് കുക്ക് ചെയ്താൽ തന്നെ ഇതേപോലെ ആയി കിട്ടും. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക ഏലക്ക പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതൊന്ന് വറുത്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ സാധാരണ വേല മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ചെറു ചൂട് തന്നെ ഇതൊന്ന് ഉരുളാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് തണുത്ത് പോകാതെ ഒരു ചെറിയ ചൂട് തന്നെ ഇതിങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ariyunda ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെ കയ്യെ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂട് ആറുന്ന വരെ വെയിറ്റ് ചെയ്യുക. നമുക്ക് കയ്യും കൊണ്ട് ഉരുട്ടിയെടുക്കാനുള്ള ഒരു എന്താ പറയുക ഒരു സാധാരണ ചൂട് എത്തുന്ന ടൈമിൽ തന്നെ ഇത് ഇതേപോലെ ആക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. കുട്ടികളൊക്കെ ചോദിക്കണ സമയത്ത് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ മുഴുവനായിട്ടും ഇതേപോലെ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ariyunda കേട്ടോ. നല്ല നാടൻ ariyundaയാണ്. നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉള്ളതാണ്. ഷുഗറായിട്ടുള്ളവർക്കൊക്കെ കഴിക്കാം. കാരണം നമ്മളിതിൽ പഞ്ചസാരയല്ല ശർക്കരയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്നതാണ്. എന്തായാലും നിങ്ങൾ വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇനി ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പ്രത്യേകിച്ച് ഒന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഇനിയും ഇതേപോലെ എന്താ പറയുക റെസിപ്പി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ വ്ളോഗായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.